ഇവർ ഒന്ന് കൈ തൊട്ടാൽ മതി, രോഗികൾക്ക് സൗഖ്യമാണ്. പക്ഷെ ഇവർ ചെയ്യുന്നൊരു കാര്യം, ചികിത്സയ്ക്ക് പൈസ വാങ്ങിക്കുന്നില്ലെങ്കിലും ചികിത്സിക്കുന്ന രോഗികളോട് ക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ രോഗചികിത്സ കഴിഞ്ഞ് ആശുപത്രി വിടുന്നതിന് മുമ്പ് വന്ന രോഗി ക്രിസ്ത്യാനിയായിട്ട് മാറും. അപ്പോൾ ഇത് അവിടെ മുഴുവനും സിറിയയിലും അറേബ്യയിലും മുഴുവനും പരന്നു. പരോപകാര പ്രവർത്തനങ്ങളുടെ വലിയ രീതിയിൽ പ്രവർത്തിക്കുന്ന രോഗസൗഖ്യം നൽകുന്ന ഒരു ചേട്ടനും അനുജനുമായ രണ്ട് ഡോക്ടർമാരെ കുറിച്ച് ഡയക്ലീഷ്യസ് ചക്രവർത്തിയുടെ കാലമാണ്. അതുകൊണ്ട് തന്നെ ചക്രവർത്തി പറഞ്ഞു, ഇവർ ഇപ്രകാരം പരോപകാര പ്രവർത്തി ചെയ്ത് വ്യക്തികളാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാ, ഇവർ ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യാനികളല്ലാത്ത ഒരാൾക്ക് ഇതുപോലെ പരോപകാര പ്രവൃത്തി ചെയ്യാൻ പറ്റില്ല. അപ്രകാരം ചോദ്യം ചെയ്യുവാനായിട്ട് ഇവരെ വിളിച്ചു വരുത്തി. ഒടുവിൽ അവർ ഏറ്റുപറഞ്ഞു, ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, ക്രിസ്തു ഞങ്ങളെ ബലപ്പെടുത്തുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇപ്രകാരം അത്ഭുതകരമായ രോഗസൗഖ്യം നൽകാൻ പറ്റുന്നത്. ഞങ്ങളുടെ മരുന്ന് കൊണ്ടോ ലേപനം കൊണ്ടോ അല്ല, മറിച്ച് ക്രിസ്തുവിൻ്റെ ഇടപെടലാണ് സൗഖ്യത്തിൻ്റെ കാരണം. ക്രുദ്ധനായ ചക്രവർത്തി ഇവരെ ചമ്മട്ടി കൊണ്ട് അടിക്കാനായിട്ട് ഉത്തരവിടുക. പക്ഷെ അത്ഭുതകരമായ കാര്യം, ചമ്മട്ടിയടി ഏൽക്കുമ്പോൾ ശരീരത്തിലുണ്ടാകുന്ന മുറിവുകൾ അടുത്ത ക്ഷണത്തിൽ തന്നെ ഉണങ്ങിപ്പോകും. അങ്ങനെ മുറിവേൽപ്പിക്കപ്പെടാത്ത ശരീരത്തോടു കൂടെയാണ് മർദ്ദനങ്ങൾക്കൊടുവിലും ഈ രണ്ട് സഹോദരന്മാർ നിൽക്കുന്നത്. ഇത് രാജാവിനെ കൂടുതൽ ക്രുദ്ധനാക്കുകയും ഒരു മരത്തടിയിൽ രണ്ടുപേരെയും ഒരുമിച്ച് കെട്ടിയിട്ട് രണ്ടുപേരുടെയും ശിരസ് ഒരൊറ്റ വെട്ടിന് ഛേദിക്കുകയും ചെയ്യുക. അങ്ങനെ ചേട്ടനും പുള്ളയും, ആ ചേട്ടനും അനിയനും ഒരുമിച്ച് ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിത്വത്തിൻ്റെ മകുടം ചൂടി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ രണ്ട് സഹോദരന്മാരുടെ രക്തസാക്ഷിത്വ തിരുനാളായിട്ട് നാം ആഘോഷിക്കുമ്പോൾ നമ്മളൊക്കെ ചെയ്യുന്നതിന് ന്യായമായ വേതനം എന്നുള്ളത് ആവശ്യമാണ്. പക്ഷെ പലപ്പോഴും ചെയ്യുന്നതിനും അപ്പുറത്ത് നമ്മൾ പലപ്പോഴും നമ്മളുടെ തൊഴിലിടങ്ങളിലാകട്ടെ നമ്മളായിരിക്കുന്ന ഇടങ്ങളിലാകട്ടെ ഒക്കെ ചെയ്യുമ്പോൾ അവിടെ ക്രിസ്തുവാണ് ഇങ്ങനെ മാറ്റി നിർത്തപ്പെടുന്നത്. ഈ സഹോദരന്മാരുടെ ജീവിതത്തിൻ്റെ ഉദാത്തമായ മാതൃക കിട്ടുന്നതിലല്ല, കൊടുക്കുന്നതിൽ, ആരെ? ക്രിസ്തുവിനെ കൊടുക്കുന്നതിൽ സംതൃപ്തി കണ്ടെത്തിക്കൊണ്ട് അവർ ചെയ്തപ്പോൾ തൊട്ടതെല്ലാം നന്മയായി, അനുഗ്രഹമായി, സൗഖ്യമായിട്ട് മാറി. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം നമ്മൾ ക്രിസ്തുവിനു വേണ്ടി അവനോട് ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ജീവിതവും അനുഗ്രഹമായിട്ട്, സൗഖ്യമായിട്ട്, കൃപയായിട്ട് മാറുക തന്നെ ചെയ്യും. ഇന്ന് ഡോക്ടർമാരുടെ സ്വർഗീയ മധ്യസ്ഥരായിട്ടാണ് ഈ രണ്ട് സഹോദരന്മാരെയും ആദരിക്കുന്നത്. നമ്മയൊക്കെ രോഗാവസ്ഥകളിൽ പ്രത്യേകം നോക്കുന്ന ഡോക്ടർമാരെ, നമുക്ക് പരിചയമുള്ള എല്ലാ ഡോക്ടർമാരെയും പ്രത്യേകം ഓർത്തുകൊണ്ട് അവരിലൂടെ ഒത്തിരിയേറെ മക്കൾക്ക് ക്രിസ്തുവിൻ്റെ വലിയ സൗഖ്യവും സാന്ത്വനവും ലഭിക്കുവാൻ ഇടയാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൃപയുടെ ഈ ബലി നമുക്കൊരുമിച്ച് അർപ്പിക്കാം.